തിരിച്ചടികളുടെ പടുകുഴിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം സമാനതകളില്ലാത്ത വിധം പ്രതിസന്ധികളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയുടെ അടിത്തട്ടിലേക്ക് കൂപ്പുകുത്തിയ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കൊരു ഫൈറ്റിംഗ് സ്പിരിറ്റ് പോലും പലപ്പോഴും കാണാൻ കഴിയില്ല എന്നത് സങ്കടപ്പെടുന്ന വസ്തുതയാണ്. അങ്ങനെയാണ് നാളെ ലീഗിലെ തന്നെ ഏറ്റവും കരുത്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. ആ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് കൊച്ചിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ വരാൻ പോകുന്ന മത്സരത്തിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അതൊരു മുൻകൂർ ജാമ്യമാണോ പൊരുതാനുള്ള ആവേശമാണോ എന്താണെന്നറിയില്ല. അണ്ണന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "It will be hard match for us." ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത് വളരെ കാഠിന്യമേറിയ ഒരു മത്സരം തന്നെ ആയിരിക്കും. "We are facing the biggest team in ISL." ഞങ്ങൾ ISL-ൽ ഏറ്റവും കരുത്തരായിട്ടുള്ള ടീമിനെയാണ് നേരിടാൻ പോകുന്നത്. "But every team has strength and weakness." പക്ഷേ എല്ലാ ടീമുകൾക്കും കരുത്തും ദൗർബല്യവും ഉണ്ട്. പുള്ളിയുടെ വാക്കുകളിനകത്ത് ആത്മവിശ്വാസമാണോ പേടിയാണോ എന്താണെന്നൊന്നും അറിയില്ല. പുള്ളി പറയുന്നത് ഞങ്ങൾ നാളെ നേരിടാൻ പോകുന്നത് ലീഗിലെ തന്നെ ഏറ്റവും കരുത്തരായിട്ടുള്ള ഒരു ടീമിനെതിരെയാണ്. വളരെ കടുത്ത ഒരു മത്സരം തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എല്ലാ ടീമുകൾക്കും ശക്തിയും ദൗർബല്യവും ഉണ്ട് എന്ന് പറയുമ്പോൾ മോഹൻ ബഗാൻ ഏറ്റവും കരുത്തേറിയ ടീമാണ് എന്ന് പുള്ളി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് ചില വീക്ക്നെസ്സുകളുണ്ട് എന്ന് പുള്ളി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ വീക്ക്നെസ്സുകൾ മുതലെടുത്ത് ബ്ലാസ്റ്റേഴ്സിനൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് മാത്രമേ ഉള്ളൂ പറയാൻ.